അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. ബസ്രയിൽ വിജയം നേടാനായെങ്കിലും ആ യുദ്ധം അലി റളിയല്ലാഹു അൻഹുവിനെ സന്തോഷിപ്പിക്കുകയല്ല, വിഷണ്ണനാക്കുകയായിരുന്നു. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ ഗളച്ഛേദം ചെയ്യുന്ന ദൃശ്യം അത്യന്തം പരിതാപകരമായിരുന്നു. അതുകൊണ്ട് തന്നെ വിജയാഘോഷമില്ല. പകരം മൂന്ന് ദിവസത്തെ ദുഃഖാചരണമാണ് ഖലീഫ പ്രഖ്യാപിച്ചത്. ആ സമയങ്ങൾ മൃതദേഹങ്ങളുടെ സംസ്കരണത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെട്ടു. ഇരുപക്ഷത്തുമായി മരണപ്പെട്ടവരുടെ കബറടക്കൽ ചടങ്ങുകൾക്ക് അലി റളിയല്ലാഹു അൻഹു ഏർപ്പാട് ചെയ്തു. സാമ്പ്രദായിക രീതി അനുസരിച്ച് പരാജയപ്പെട്ടവരെ തടവുകാരാക്കാനും അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനും അനുയായികളിൽ ചിലർ അനുവാദം ചോദിച്ചെങ്കിലും അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. രക്ഷയുടെ ഭവനമായ ഖിലാഫത്ത് രാഷ്ട്രത്തിൽ മുസ്ലിങ്ങളെ മറ്റു മുസ്ലിങ്ങൾക്ക് അടിമകളാക്കുന്നതിന് അനുമതി നൽകാൻ ഖലീഫ എന്ന നിലയിൽ തനിക്ക് സാധ്യമല്ലെന്ന് അലി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കി. സംഘട്ടന സന്ദർഭത്തിൽ പോർക്കളത്തിലേക്ക് കൊണ്ടുവന്ന ആയുധങ്ങളും സാമഗ്രികളും മാത്രം യുദ്ധം മുതലായി സ്വരൂപിച്ച് ഇസ്ലാമിക നിയമപ്രകാരം സൈനികർക്കിടയിൽ വിതരണം ചെയ്ത അദ്ദേഹം ബസ്രക്കാരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നത് വിലക്കി. ദുഃഖാചരണ ദിനങ്ങൾക്കു ശേഷം നഗരത്തിൽ പ്രവേശിച്ച് ആധിപത്യമുറപ്പിച്ച അമീറുൽ മുഅ്മിനീൻ ബസ്ര നിവാസികൾക്ക് പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. തുടർന്ന് ബസ്രക്കാരെല്ലാം അലി റളിയല്ലാഹു അൻഹുവിന് അനുസരണ പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മുഴുവൻ മുസ്ലിങ്ങളെയും പക്ഷഭേദമന്യേ ഖലീഫ അലി റളിയല്ലാഹു അൻഹു രക്തസാക്ഷികളായി കണക്കാക്കി. പൊതുഖജനാവിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത മഹാനവർകൾ യുദ്ധത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്കെല്ലാം നഷ്ടപരിഹാരം നൽകി. ഖലീഫയുടെ എതിർപക്ഷത്തുണ്ടായിരുന്ന ചില ബസ്രക്കാർ മരുഭൂഗോത്രങ്ങളുടെ പരിരക്ഷ തേടി പലായനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതറിഞ്ഞ അലി റളിയല്ലാഹു അൻഹു അവർക്കൊക്കെയും മാപ്പ് കൊടുത്ത് തിരിച്ചു വരാൻ അനുമതി നൽകി. ബസറയുടെ പുതിയ അമീറായി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തീരുമാനിക്കുകയും ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ നേരിടാൻ ഷാമിലേക്ക് പുറപ്പെടാനായിരുന്നുവല്ലോ മദീനയിൽ വെച്ച് അലി റളിയല്ലാഹു അൻഹു തീരുമാനിച്ചതും സൈനിക സജ്ജീകരണങ്ങൾ നടത്തിയതും. അപ്പോൾ അവിചാരിതമായിട്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മക്കാ സഖ്യസൈന്യം ബസ്രയിലേക്ക് പുറപ്പെട്ടത് അറിയുന്നതും അവരെ അനുനയിപ്പിക്കാൻ ഖലീഫക്ക് അവിടേക്ക് പോകേണ്ടി വന്നതും. എന്നാൽ ഇനി ആ ദൗത്യം പുനരാരംഭിക്കേണ്ടതുണ്ട്. ബസ്ര ശാന്തമായതോടെ ഖലീഫ അലി റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് തിരിച്ചു.
അവിടെ ചെന്ന് കാര്യങ്ങളുടെ ഗൗരവം അദ്ദേഹം കൂഫക്കാരെ ബോധിപ്പിച്ചു. ഇസ്ലാമിക ഖിലാഫത്തിൽ അനുയോജ്യമായ ധാരാളം പ്രദേശങ്ങളുണ്ടെങ്കിലും ഖിലാഫത്തിൻ്റെ പുതിയ ആസ്ഥാനമായി ഞാൻ തെരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ നാടിനെയാണ്. അള്ളാഹു എന്നിലേൽപ്പിച്ച ഈ ദൗത്യം പൂർണ്ണാർത്ഥത്തിൽ നടപ്പിൽ വരുത്താൻ നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. കൂഫ രാജ്യ തലസ്ഥാനമാക്കുക എന്നത് മുൻ നിശ്ചയപ്രകാരമുള്ള തീരുമാനമായിരുന്നില്ല. ശാമുകാർ ഖിലാഫത്ത് അംഗീകരിക്കാത്തതിനാൽ ആവശ്യമെങ്കിൽ അവർക്കെതിരെ സൈനിക നീക്കം നടത്താനുള്ള സൗകര്യം മാനിച്ചാണ് കൂഫയെ തലസ്ഥാനമാക്കാൻ അലി റളിയല്ലാഹു അൻഹു തീരുമാനിച്ചത്. ബസ്രക്കെതിരായ പോരാട്ടത്തിൽ കൂഫയിൽ നിന്ന് വൻ സൈന്യത്തെ സജ്ജമാക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിരുന്നുവല്ലോ. അവിടെ നിന്ന് ഇനിയും വലിയ സൈന്യവ്യൂഹത്തെ ലഭിക്കാൻ ഏറെ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. ഭൂമിശാസ്ത്രപരമായി കൂഫയുടെ കിടപ്പ് ഷാമിനെതിരെ ഫലപ്രദമായി പോരാടാൻ ഉതകുന്ന രീതിയിലാണ്. അതുപോലെ ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടപ്പോൾ കലാപകാരികൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ നഗരം കളങ്കപ്പെടുത്തുകയുണ്ടായി. അതിനാൽ മദീനയുടെ പവിത്രത സംരക്ഷിക്കാൻ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ തലസ്ഥാനം മറ്റൊരിടത്തേക്ക് മാറ്റുന്നതാവും ഉചിതമെന്നും അദ്ദേഹം ചിന്തിച്ചിരുന്നു. അതുവഴി രാഷ്ട്രീയ സംക്ഷോഭങ്ങളുടെ അഗ്നിപരീക്ഷണങ്ങളിൽ നിന്ന് മദീന നഗരത്തെ മോചിപ്പിക്കാൻ സാധിക്കും. അതോടെ മുസ്ലിം രാഷ്ട്ര തലസ്ഥാനമെന്ന പദവി മദീനയ്ക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുകയായിരുന്നു. ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. മദീനയ്ക്ക് മുസ്ലിം ലോകത്തിൻ്റെ തലസ്ഥാന പദവി നഷ്ടപ്പെട്ടാൽ അന്ത്യനാൾ വരെ ഒരിക്കലും അത് തിരിച്ചു കിട്ടുകയില്ല. അപ്രതീക്ഷിതമായ പല വിഘ്നങ്ങളും നേരിടേണ്ടി വന്നതിനാൽ ശാം പര്യവേക്ഷണത്തിനൊരുങ്ങാൻ നാല് മാസത്തെ കാലതാമസമെടുത്തു. അപ്പോഴേക്കും അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തിട്ട് ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. സൈന്യം സുസജ്ജമായപ്പോൾ ഉടനെ യുദ്ധത്തിന് പോവാതെ ഒരിക്കൽ കൂടി രഞ്ജിപ്പിൻ്റെ സാധ്യതകൾ അലി റളിയല്ലാഹു അൻഹു ചികഞ്ഞു നോക്കി. അനുസരണ പ്രതിജ്ഞക്ക് പ്രേരിപ്പിച്ചുകൊണ്ട് ഷാമിലേക്ക് ഒരു ദൂതനെ അയക്കണം. അതിന് അവിടുത്തെ അമീർ മുആവിയ റളിയല്ലാഹു അൻഹുവിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തണം. ആ അന്വേഷണം JarirIbnAbdAllah (R) ചെന്നെത്തിയത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഹമദാനിൽ അമീറായിരുന്ന അദ്ദേഹത്തെ അലി റളിയല്ലാഹു അൻഹുവും നിലനിർത്തുകയായിരുന്നു. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത സുഹൃത്തായ അദ്ദേഹം തനിക്ക് അനുസരണ പ്രതിജ്ഞ തന്നിട്ടുള്ളതുമാണ്. അദ്ദേഹത്തെ കൂഫയിലേക്ക് വിളിച്ചു വരുത്തിയ ഖലീഫ ദൗത്യം ഏൽപ്പിച്ച് ഷാമിലേക്ക് വിട്ടു. അവിടെ എത്തിയ ജരീർ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹുവിനെ അമീർ മുആവിയ റളിയല്ലാഹു അൻഹു ഊഷ്മളമായി സ്വീകരിക്കുകയുണ്ടായി. തുടർന്ന് ഖലീഫയുടെ കത്ത് അദ്ദേഹം തുറന്നു നോക്കി. താങ്കളിപ്പോൾ നിർബന്ധമായും എന്നെ ബൈഅത്ത് ചെയ്യുക. കാരണം മുഹാജിറുകളും അൻസാറുകളും എന്നെ ബൈഅത്ത് ചെയ്തിട്ടുണ്ട്. ഇനിയും അനുസരണ പ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ താങ്കൾക്കെതിരെ യുദ്ധം ചെയ്യാൻ ഞാൻ അള്ളാഹുവിനോട് സഹായം തേടും. കുറേയായി താങ്കൾ ഉസ്മാൻ ഘാതകർക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരും ചെയ്തതുപോലെ താങ്കളും ചെയ്യുക. പിന്നെ ജനങ്ങളുടെ കാര്യം എനിക്ക് വിടുക. താങ്കളെയും അവരെയും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിനനുസൃതമായി ഞാൻ നയിച്ചു കൊള്ളാം. ഇത് വായിച്ചു കഴിഞ്ഞ മുആവിയ റളിയല്ലാഹു അൻഹു ചിന്താകുലനായി. അപ്പോൾ ഖലീഫയുടെ ദൂതൻ ജരീർ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലി റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുക്കപ്പെട്ട ഖലീഫയാണ്. ഇസ്ലാമിൻ്റെ ആദർശ താൽപ്പര്യം പരിഗണിച്ച് മുസ്ലിങ്ങളുടെ ഒരുമ നിലനിർത്തേണ്ടതുണ്ട്. അപ്പോഴേക്കും ആ ഭാഷണത്തെ മുറിച്ചുകൊണ്ട് മുആവിയ റളിയല്ലാഹു അൻഹു ഇടയിൽ കയറി. ജസ്റ്റ് വെയിറ്റ്, എനിക്കൊന്ന് എൻ്റെ ജനതയോട് അഭിപ്രായമാരായണം. തുടർന്ന് പള്ളിയിൽ ജനങ്ങളെ വിളിച്ചു ചേർത്ത് അദ്ദേഹം കാര്യം അവതരിപ്പിച്ചു. ഇസ്ലാമിന് സ്തംഭങ്ങളെ നിർമ്മിച്ച, ശരീഅത്തിനെ ഈമാനിൻ്റെ ലക്ഷ്യമായി നിശ്ചയിച്ച അള്ളാഹുവിന് സർവസ്തുതി. അമ്പിയാക്കളുടെയും അള്ളാഹുവിൻ്റെ സജ്ജനങ്ങളായ അടിമകളുടെയും സമാഗമസ്ഥാനമായ പവിത്രമായ ഭൂമിയിൽ ഈമാനിൻ്റെ ആ വിളക്ക് കാലാകാലത്തോളമായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വിശുദ്ധ ഭൂമിയിൽ ശാമുകാരാണ് താമസമാക്കിയത്. അവർ ആ ഭൂമിയെയും ആ ഭൂമി അവരെയും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ശാമുകാർ അനുസരിക്കുമെന്നും അവർക്ക് ഗുണം കാക്ഷിക്കുമെന്നും ദീനിൻ്റെയും മതത്തിൻ്റെയും അതിർവരമ്പുകൾ സംരക്ഷിച്ചു നിർത്തുമെന്നും അള്ളാഹുവിൻ്റെ ഗുപ്തമായ ജ്ഞാനത്തിലുണ്ടായിരുന്നു. അള്ളാഹുവെ, ഉറങ്ങിക്കിടക്കുന്നവനെ വിളിച്ചുണർത്തുന്ന, നിർദ്ദയനെ ഭയപ്പെടുത്തുന്ന, ഞങ്ങളുടെ രക്തം ചിന്താൻ ഉദ്ദേശിക്കുന്ന, ഞങ്ങളുടെ മാർഗങ്ങളിൽ ഭീതി വിതയ്ക്കുന്ന വിഭാഗത്തിനെതിരെ നീ ഞങ്ങളെ സഹായിക്കണമേ. അവരെ ശിക്ഷിക്കാനോ അവരുടെ മറ പൊളിക്കാനോ നാം ഉദ്ദേശിക്കുന്നില്ലെന്ന് അള്ളാഹുവിനറിയാം. നമുക്കെതിരെ അവർ സൈനിക നീക്കം നടത്തുന്നത് അക്രമത്തിൻ്റെയും അസൂയയുടെയും പേരിലാണെന്ന് നാം മനസ്സിലാക്കുന്നു. അതിനാൽ അവർക്കെതിരെയും അള്ളാഹുവിനോട് നാം സഹായം അഭ്യർത്ഥിക്കുന്നു. ജനങ്ങളെ, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രതിനിധിയായിരുന്നു. അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും പ്രതിനിധിയായിരുന്നു. ഉസ്മാൻ അൻഹുവിനെ അപമാനിക്കാൻ ഞാൻ ആരെയും അനുവദിച്ചിരുന്നില്ല. ഞാനാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃവ്യപുത്രനും രക്ഷാധികാരിയും. ഖുർആൻ പറയുന്നത് നോക്കൂ, ആരെങ്കിലും അതിക്രമപരമായി കൊല്ലപ്പെടുകയാണെങ്കിൽ അവൻ്റെ രക്ഷാധികാരിക്ക് നാം അധികാരം നൽകിയിരിക്കുന്നു. അക്രമപരമായാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തെപ്പറ്റി നിങ്ങൾക്കെന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഷാമുകാർ ഒരേ സ്വരത്തിൽ പ്രതിവചിച്ചു, ഞങ്ങൾക്ക് പറയാനുള്ളത് ഉസ്മാൻ ഘാതകരെ പിടികൂടി ശിക്ഷിക്കണമെന്നാണ്. ഷാമുകാരുടെ മുആവിയ റളിയല്ലാഹു അൻഹുവിനോടുള്ള അനുസരണം കണ്ട് ജരീർ റളിയല്ലാഹു അൻഹു ആശ്ചര്യപ്പെട്ടു. മാത്രമല്ല, ഒരു തരം ഭയവും അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.